കുറച്ച് ദിവസം മുമ്പ് നമ്മുടെ അണ്ണന്റെ ലാസ്റ്റ് പടമായിട്ടുള്ള ജനനായകന്റെ പോസ്റ്റർ വന്നിട്ടുണ്ടായിരുന്നു. ഇതും മാൻ ഓഫ് സ്റ്റീലായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട് എച്ച് വിനോദ്.
என்னடா பண்ணி வச்சிருக்கு?
എന്താ അത് പിക്സാർട്ടിൽ ചെയ്തതോ? സോറി ഗൈസ്, തെറ്റെന്റെ ഭാഗത്താ. അണ്ണാ ക്ഷമിക്ക്.
ഇതെന്ത് മായ?
കുമ്പത്തിനിപ്പോൾ ചൊവ്വേ നടക്കം ഊക്കിട്ടി തുടങ്ങിയിട്ടുണ്ട്. എമ്പുരാന് ശേഷം രാജുവേട്ടൻ അങ്ങോട്ടൊന്നും കണ്ട് ശരിയാവുന്നില്ല. എന്തൊക്കെ പറഞ്ഞാലും രാജമൗലിന്റെ സിനിമയാണ്. പിന്നെ നമ്മളെ രാജുവേട്ടൻ അത്ര ചില്ലറക്കാരനൊന്നുമല്ലല്ലോ. സോ നമുക്ക് ടോപ്പിക്കിലേക്ക് ഇനി കടക്കാം. വിജയ് ഓർ സൂര്യ, കൂട്ടത്തിൽ ആരാണ് ഏറ്റവും മോസ്റ്റ് versatile ആയിട്ടുള്ള actor? So let start with Vijay. Kadhalukku Mariyadhai, Sachin Kushi Shahjahan, Thullatha Manam Thullum, Priyamanavale, അങ്ങനെ ഒരു ടൺ കണക്കിന് റൊമാൻറ്റിക് സിനിമകൾ ഫിലിമോഗ്രഫിയിലുള്ള ആളാണ് നമ്മൾ അണ്ണൻ. ആൻഡ് ആ ഒരു ടൈമിൽ ചോക്ലേറ്റ് ഹീറോ ആയിരുന്നു നമ്മളെ വിജയ്. ഇനി മാസ് എടുക്കുകയാണെങ്കിലും സൂര്യ മുതൽ പുലി വരെ, അയ്യോ സോറി,
ട്രാക്ക് മാറ്റി.
நீ நினைக்கிற மாதிரி நான் போக்கிரி இல்ல.
ആഫ്റ്റർ ഓൾ ഇദ്ദേഹത്തിന് എത്ര അഭിനയിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞാലും രജനിക്ക് ശേഷം ഓൺ സ്ക്രീനിൽ ഇത്ര സ്ക്രീൻ പ്രസൻസും ഓറയുള്ള വേറെ ക്യാരക്ടറും ആക്ടറും വേറല്ല. അപ്പം സ്കെയിൽ ഓഫ് വെർസറ്റൈലിറ്റിയിൽ വിജയ് അത്ര മോശമല്ല, എനിക്ക് അത്ര നല്ലതുമല്ല. Vijay was always a commercial star അന്നും ഇന്നും. സോ ഒരു 6.5 കൊടുക്കാം 10-ൽ. ഇനി വേറെ വല്ല സ്കെയിൽ എടുക്കുകയാണെങ്കിൽ നമ്മുടെ സ്കെയിൽ തികയില്ല. ഇനി നമ്മുടെ നടിപ്പിൻ നായകൻ സൂര്യ.
சிரிக்கிறானி வெக்கமா இல்ல?
നമുക്ക് കണ്ണും പൂട്ടി കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന one of the finest actor in Kollywood. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും 2010-12 ശേഷം ഇതുവരെ അണ്ണനൊരു ബ്ലോക്ക് ബസ്റ്റർ ഉണ്ടായിട്ടില്ല. ഇപ്പോഴും ചോദിച്ചൊരു സിംഗുണ്ട് പറയാൻ. പക്ഷെ ഈ ഒരു സൂര്യക്കൊരു കഴിഞ്ഞ കാലം ഉണ്ടായിരുന്നു. ഇപ്പൊ സൗത്ത് ഇന്ത്യയിൽ വെച്ചിട്ട് തന്നെ one of the biggest star ആയിട്ടുള്ള വിജയിനെ വരെ ക്ലാഷ് റിലീസിൽ പൊട്ടിക്കുകയും പിന്നെ എയർ ടോപ്പർ ആവുകയും ചെയ്തിട്ടുള്ള ഒരാളാണ് നമ്മളെ സൂര്യ. സോ ഇനി അങ്ങോട്ട് കൂടുതൽ പറയാണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും who is more versatile എന്ന്. കാരണം ഗജനി, വാരണായിരം, ജയ് ഭീം, സുറൈ പോട്ടർ, നന്ദ, പിതാമകൻ, അയാൻ, ഏഴാം അറിവ്, മാട്രാൻ, അങ്ങനെ ഒരു ലിസ്റ്റ് കിടക്കുകയാണ് മൂപ്പര ഫിലിമോഗ്രഫീന്റെ. So in scale of versatility നമുക്ക് ഒരു 8.5 കൊടുക്കാം ഔട്ട് ഓഫ് 10. പിന്നെ ഇങ്ങേരുടെ ഫിലിമോഗ്രഫീന്റെ കൂടെ പിടിച്ചെടുക്കാൻ പറ്റിയൊരു ഫിലിമോഗ്രഫി ഉള്ള ഒരു ആക്ടർ കോളിവുഡിൽ ഇവരുടെ ഏജ് ഗ്രൂപ്പിൽ ഒറ്റൊരാളേ ഉള്ളൂ. സോ അത് നിങ്ങൾക്ക് അറിയുകയാണെങ്കിൽ താഴ്ന്ന് കമൻറ്റ് ചെയ്യുക.